എംടിയും എസ്.കെ. പൊറ്റക്കാടും വില്യം ഷേക്സ്പിയറും. കാലം ചെയ്ത ഡോക്ടർ മാർ അപ്രേം മെത്രാപ്പോലീത്തയുടെ കബറിടത്തിന് മുകളിൽ നിരന്നുകിടക്കുകയാണ് വിഖ്യാത എഴുത്തുകാരുടെ പുസ്തകങ്ങൾ. സഞ്ചാര സാഹിത്യവും ക്ലാസിക് നോവലുകളും ലേഖനങ്ങളും ഉൾപ്പെടെ എല്ലാമുണ്ട്. റീത്തിന് പകരം പുസ്തകങ്ങൾ മതിയെന്ന മാർ അപ്രേം മെത്രാപ്പോലീത്തയുടെ ആഗ്രഹപ്രകാരമാണ് നിർദ്ദേശം നൽകിയതെന്ന് ബിഷപ്പ് മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പോലീത്ത.
തിരുമേനി ഒരു എഴുത്തുകാരനാണ്. തിരുമേനി നല്ലൊരു വായനക്കാരനാണ്. ഒന്ന് രണ്ട് ഡോക്ടറേറ്റുകൾ എടുത്തിട്ടുണ്ട്, രണ്ട് മാസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ട്. ആള് തന്നെ പറയാറുണ്ട്, എനിക്ക് ഇത്രമാത്രം എക്സ്പെൻസുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമാകുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം, ഇത് മറ്റുള്ളവർക്കുമൊക്കെ ഒരു മാതൃകയായിട്ട് വരട്ടെ എന്നും പ്രതീക്ഷിക്കുന്നു.
തൃശൂർ മാർത്തമറിയം വലിയ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തുന്ന ഓരോരുത്തരുടെ കയ്യിലുമുണ്ട് പുസ്തകങ്ങൾ.
ഒരു ദിവസം കഴിഞ്ഞാൽ വാടിപ്പോകുന്ന പൂക്കളെ കൊണ്ട് നേക്കാളും നല്ലത് ഭാവിയിലെ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്രദമാവുന്ന രീതിയിൽ എന്തെങ്കിലും ഈ അന്ത്യോപചാരം അർപ്പിക്കുന്നവർ വെക്കുകയാണെങ്കിൽ അത് സമൂഹത്തിനും മറ്റുള്ളവർക്കും അതൊരു ഉപകാരപ്രദമായിരിക്കുമെന്ന് തിരുമേനി പലപ്പോഴും പറയാറുണ്ടായിരുന്നു. സഭയുടെ ചാരിറ്റി കമ്മിറ്റി മുഖാന്തരവും ഈ വസ്തുക്കൾ യഥാർത്ഥ കരങ്ങളിൽ എത്തിക്കാനാണ് സഭയുടെ തീരുമാനം.
പുസ്തകങ്ങൾ മാത്രമല്ല, റീത്തിന് പകരം സാരികളും വസ്ത്രങ്ങളും ലഭിച്ചിട്ടുണ്ട്. പുസ്തകങ്ങൾ മാർ അപ്രേമിന്റെ പേരിലുള്ള ലൈബ്രറിയിലേക്ക് മാറ്റും. വസ്ത്രങ്ങൾ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് ബിജു ആമക്കോടിനോടൊപ്പം reporter PT. Muhammad Jaseem, in reporter, Thrissur.